Hi friends, welcome to Crisl. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളുടെ ബോർഡർ ഗവാസ്കർ ട്രോഫിക്ക് നവംബർ ഇരുപത്തിരണ്ടാം തീയതി പെർത്തിലെ ഓപ്റ്റസ് സ്റ്റേഡിയത്തിൽ തുടക്കം കുറിക്കാൻ പോവുകയാണ്. ഈ ഒരു മത്സരം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ ഒരു പരമ്പര എന്ന് പറയുന്നത് ഇരു രാജ്യങ്ങളെയും സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പരമ്പരയാണ്. പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടണമെങ്കിൽ ഇന്ത്യക്ക് മിനിമം നാല് മത്സരങ്ങളെങ്കിലും ഈ പരമ്പരയിൽ ജയിച്ചേ തീരൂ എന്നുള്ളതാണ്. അതായത് മറ്റുള്ള ടീമുകളുടെ റിസൾട്ടിനെ ഒന്നും ആശ്രയിക്കാതെ ഇന്ത്യക്ക് ഈ ഫൈനലിലേക്ക് യോഗ്യത നേടാനായിട്ട് ഇന്ത്യ നാല് പൂജ്യത്തിനെങ്കിലും ജയിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയ പോലെയുള്ള ഒരു രാജ്യത്ത് അത് ഒരു ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു സംഭവമായതുകൊണ്ട് തന്നെ എല്ലാ ആരാധകരും അല്ലെങ്കിൽ എല്ലാ ക്രിക്കറ്റ് പ്രേമികളും വളരെ ഉറ്റുനോക്കുന്ന ഒരു പരമ്പരയാണ് ഈ bordergavaskartrophy എന്ന് പറയുന്നത്. പല രാജ്യങ്ങളെയും സംബന്ധിച്ചിടത്തോളം അവർക്ക് കളിക്കാനായിട്ട് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കണ്ടീഷനാണ് ഓസ്ട്രേലിയൻ കണ്ടീഷൻ എന്ന് പറയാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാസ്റ്റ് ബോളർമാരെ അതിരറ്റ് സഹായിക്കുന്ന പിച്ചുകൾ, ബോളുകൾ കുത്തി ഉയരുന്ന ഒരു തരത്തിലുള്ള പിച്ചുകളാണ് എപ്പോഴും ഓസ്ട്രേലിയയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എസ്പെഷ്യലി സബ് കോണ്ടിനെന്റ് രാജ്യങ്ങളിൽ വെച്ച് ഇന്ത്യക്കൊഴികെ മറ്റൊരു രാജ്യത്തിനും, അതായത് ഇപ്പോൾ പാകിസ്ഥാൻ ആയിക്കോട്ടെ, ശ്രീലങ്ക ആയിക്കോട്ടെ, ബംഗ്ലാദേശ് ആയിക്കോട്ടെ, ഒരു രാജ്യത്തിനും ഓസ്ട്രേലിയയിൽ പോയിട്ട് ഒരു ടെസ്റ്റ് പരമ്പര ഇതുവരെ നേടാനായിട്ട് സാധിച്ചിരുന്നില്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്കും രണ്ടായിരത്തി പതിനെട്ട് വരെ ഓസ്ട്രേലിയ എന്ന് പറയുന്നത് ഒരു ബാലികേറാമല തന്നെയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ കോഹ്ലിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ ആദ്യമായിട്ട് ഓസ്ട്രേലിയയിൽ ഒരു പരമ്പര നേടുകയും രണ്ടായിരത്തി ഇരുപതിൽ അത് ആവർത്തിക്കുകയും ചെയ്തു. ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു അഭിമാനത്തിനേറ്റ ഏറ്റവും വലിയ ക്ഷതമായിരുന്നു ആ രണ്ട് പരമ്പരകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ നാല് വർഷത്തിന് ശേഷം നടക്കുന്ന ഈ പരമ്പരയിൽ എന്ത് വില കൊടുത്തും ഇന്ത്യയെ തോൽപ്പിക്കാനായിരിക്കും ഓസ്ട്രേലിയ ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളെ എല്ലാം അണിനിരത്തിക്കൊണ്ടാണ് ആദ്യ ടെസ്റ്റിനുള്ള പതിമൂന്നംഗ ടീമിനെ ഓസ്ട്രേലിയ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈവൺ അവിടെ പാകിസ്ഥാൻ ഒരു പര്യടനം നടത്തുന്നുണ്ടെന്ന് നമുക്കറിയാം. ഒരു ടി ട്വന്റി പരമ്പര നടക്കുന്നുണ്ട്. അതിൽ തങ്ങളുടെ ഒരു സെക്കൻഡ് സ്ട്രിങ് ടീമിനെ വെച്ചിട്ടാണ് ഓസ്ട്രേലിയ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ വീഡിയോ എന്ന് പറയുന്നത് എന്തൊക്കെ ഒരു ചലഞ്ചസ് ആയിരിക്കും അല്ലെങ്കിൽ വെല്ലുവിളികളായിരിക്കും ഇന്ത്യ ഓസ്ട്രേലിയയിൽ നേരിടാൻ പോകുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. അപ്പം നമുക്കറിയാം, ഇങ്ങനൊരു പരമ്പര തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ടെസ്റ്റ് പ്ലേയിങ് നേഷൻസ് തമ്മിലുള്ള ഒരു പരമ്പര ആയതുകൊണ്ട് തന്നെ ആരാധകരും അതുപോലെ തന്നെ മുൻ താരങ്ങളും കമന്റേറ്റർമാരും എക്സ്പേർട്ടുകളും കോച്ചുമാരും എല്ലാവരും ഈ പരമ്പരയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയായിരിക്കും ഈ പരമ്പര മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ എന്തൊക്കെയായിരിക്കും ഈ പരമ്പരയുടെ പ്രത്യേകതകൾ എന്നുള്ളതിനെ പറ്റിയുള്ള വാർത്തകളും ചർച്ചകളും കൊണ്ട് നിറയുകയാണ് മീഡിയയും അതുപോലെ തന്നെ പത്ര ദൃശ്യ മാധ്യമങ്ങളും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയും എല്ലാം തന്നെ. അപ്പോൾ അതിൽ കുറേ വാർത്തകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നതെന്ന് പറഞ്ഞാൽ, സാധാരണ ഇന്ത്യ ഇതുപോലെയുള്ള ഒരു രാജ്യത്തേക്കൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് ഒരു രാജ്യം ഇതുപോലെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നോർമലി അവിടെയുള്ള ഒരു ഇന്ത്യൻ എ ടീമുമായിട്ട്, ഇന്ത്യയിലേക്ക് ഇപ്പോൾ ന്യൂസിലൻഡ് വരുമ്പോൾ ആ ഒരു പരമ്പരയ്ക്ക് മുമ്പ് ഇന്ത്യയുടെ എ ടീമുമായിട്ട്, അല്ലെങ്കിൽ ഇന്ത്യ ഓസ്ട്രേലിയയിലേക്ക് ട്രാവൽ ചെയ്യുമ്പോൾ അവിടുത്തെ ഓസ്ട്രേലിയൻ എ ടീമുമായിട്ടുള്ള ഒരു സന്നാഹ മത്സരങ്ങളെല്ലാം സംഘടിപ്പിക്കാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം ഇന്ത്യ അതും ഒഴിവാക്കിയിരിക്കുകയാണ്. ഇന്ത്യയുടെ എ ടീം ഓൾറെഡി അവിടെ ഉള്ളത് കൊണ്ട് തന്നെ ഈ എല്ലാ താരങ്ങളെയും കൂട്ടിയിണക്കിക്കൊണ്ട് അല്ലെങ്കിൽ അവരെല്ലാം ഒരുമിച്ചുകൊണ്ട് ഒരു ഇൻട്രാ സ്ക്വാഡ് മാച്ച് എന്ന് പറയും, പ്രാക്ടീസ് മാച്ച് പോലെ ഒരു മാച്ച് സിമുലേഷൻ പോലെ അവിടെ മാച്ചസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ രണ്ടുപേർക്ക് പരിക്കേറ്റു എന്നുള്ള ഒരു സങ്കടകരമായ വാർത്ത പുറത്തു വന്നിരുന്നു. അതിൽ പ്രധാനപ്പെട്ട രണ്ടുപേരും ഒന്ന് കെ എൽ രാഹുലും മറ്റൊന്ന് ശുഭ്മാൻ ഗില്ലുമാണ്. പക്ഷേ ഫോർച്ചുനേറ്റ്ലി കെ എൽ രാഹുലിന്റെ പരിക്ക് അത്ര സീരിയസ് അല്ല. അദ്ദേഹം ഇന്ന് രാവിലെ പ്രാക്ടീസ് ചെയ്തു എന്നുള്ള വാർത്തകളാണ് വീണ്ടും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ഇങ്ങനെ ഒരു മത്സരത്തിന് തയ്യാറെടുക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, പല ആളുകളുടെ ഭാഗത്തു നിന്നും പലതരത്തിലുള്ള വീക്ഷണങ്ങൾ അല്ലെങ്കിൽ അവരുടെ അഭിപ്രായങ്ങളാണ് പുറത്തു വരുന്നത്. അതിലിപ്പോൾ ഏറ്റവും അവസാനമായിട്ട് നമ്മൾ കണ്ടു രണ്ട് വാക്ക് തർക്കങ്ങൾ പോലെയുള്ള രണ്ട് കമന്റ്സ് വന്നു. റിക്കി പോണ്ടിങ് പറഞ്ഞു. റിക്കി പോണ്ടിങ് പറഞ്ഞത് വിരാട് കോഹ്ലിയെ പറ്റിയായിരുന്നു. അദ്ദേഹം കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് ഇന്ത്യക്ക് വേണ്ടി രണ്ട് ടെസ്റ്റ് സെഞ്ചുറികൾ മാത്രമാണ് നേടിയിട്ടിരിക്കുന്നത് എന്ന് പറയുന്ന ഒരു കൺസേൺ ആണ് എന്ന്. അതിന് വിരാട് കോഹ്ലിനെ പറ്റി പറഞ്ഞതിന് മറുപടിയായിട്ട് ഇന്ത്യൻ കോച്ചായിട്ടുള്ള ഗൗതം ഗംഭീർ പറഞ്ഞത് റിക്കി പോണ്ടിങ് ഓസ്ട്രേലിയയുടെ കാര്യങ്ങൾ നോക്കിയാൽ മതി, ഇന്ത്യയുടെ കാര്യങ്ങൾ നോക്കണ്ട എന്നുള്ളത്. ഇത് നമ്മളൊരു വീഡിയോയിൽ ഇതിനു മുമ്പ് പറഞ്ഞതാണ്. ഇന്ന് രാവിലെ വന്ന മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് സൈമൺ ഡൂൾ എന്ന് പറയുന്ന ന്യൂസിലൻഡിന്റെ മുൻ താരവും കമന്റേറ്ററുമാണ് അദ്ദേഹം. ഇപ്പോൾ ഈ ന്യൂസിലൻഡ് ഇന്ത്യയിൽ പര്യടനം നടത്തിയപ്പോഴെല്ലാം കമന്ററി ബോക്സിൽ സജീവമായിട്ട് ഉണ്ടായിരുന്ന ഒരാളാണ് സൈമൺ ഡൂൾ. അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു, ഇന്ത്യ ഇനി ഒരിക്കലും ഒരു സ്പിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള രാജ്യമല്ല, അല്ലെങ്കിൽ സ്പിന്ന് കളിക്കാനായിട്ട് ഒരു എക്സ്പെർട്ടൈസ് ഉള്ള ഒരു രാജ്യമായിട്ട് ഇന്ത്യനെ കാണാനായിട്ട് സാധിക്കില്ല, അത് മുന്നിലായിരുന്നു എന്നുള്ള രീതിയിലൊരു കമന്റൊക്കെ അദ്ദേഹം പുറപ്പെടുവിച്ചിരുന്നു. ഏതായാലും ഇപ്പോൾ അദ്ദേഹം പുറപ്പെടുവിച്ചിരിക്കുന്ന ഒരു കമന്റ് എന്ന് പറയുന്നത് ഇന്ത്യക്കെതിരെയുള്ള ഈ ബോർഡർ ഗവാസ്കർ ട്രോഫിക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന സമയത്ത് ഓസ്ട്രേലിയ ഒരുക്കിയിരിക്കുന്ന ഒരു ഷെഡ്യൂൾ, അതായത് ഈ മത്സരക്രമം എന്ന് പറയും, ഒരു സമയം അനുവദിച്ചിട്ടുണ്ടല്ലോ ഈ മത്സരക്രമത്തിന്, ആ അനുവദിച്ചിരിക്കുന്ന സമയക്രമവും അതുപോലെ തന്നെ ഏതൊക്കെ ടെസ്റ്റ് വേദികളിലാണ് ഈ മത്സരം നടക്കാൻ പോകുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു വിശകലനമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. നമുക്കറിയാം, മുഹമ്മദ് ഷമി ഇഞ്ചുറിയുടെ പിടിയിലാണ്, അദ്ദേഹം തിരിച്ചു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ബൗളിങ്ങിന്റെ കുന്തമുന എന്ന് പറയുന്നത് jaspritbumrah ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജസ്പ്രീത് ബുംറയെ സഹായിക്കാനായിട്ട് ഇന്ത്യൻ ടീമിൽ ഒരുപാട് നല്ല ബൗളർമാരുണ്ട്. മുഹമ്മദ് സിറാജ്, പ്രസിദ്ധ് കൃഷ്ണ, ഹർഷിത് റാണ, ആകാശ് ദീപ് അടക്കമുള്ള താരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഓസ്ട്രേലിയയുടെ ഒരു പേടി സ്വപ്നം എന്ന് പറയാവുന്ന ഡെഫിനറ്റ് ആയിട്ടുള്ള ഒരു താരം എന്ന് പറയുന്നത് jaspritbumrah ആയിരിക്കും. അപ്പൊ ജസ്പ്രീത് ബുംറയെ എങ്ങനെയെങ്കിലുമൊക്കെ ഒരു ടയേർഡ് ആക്കാൻ വേണ്ടിയിട്ടാണ് ഓസ്ട്രേലിയ ഇങ്ങനെ ഒരു ഷെഡ്യൂൾ തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ളൊരു കമന്റാണ് സൈമൺ ഡൂളിന്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. അത് അദ്ദേഹം അങ്ങനെ പറയാനുള്ളൊരു കാരണം എന്ന് പറയുന്നത്, നമുക്കറിയാം ആദ്യ മത്സരം നടക്കുന്ന പെർത്തിൽ ഞാൻ പറഞ്ഞു നവംബർ ഇരുപത്തി രണ്ടാം തീയതിയാണ് ആരംഭിക്കുന്നതെന്ന് പറഞ്ഞു. പിന്നെ അടുത്ത ഒരു മത്സരം ആരംഭിക്കുന്നത് അഡ്ലൈഡിലാണ്. അതൊരു ഡേ നൈറ്റ് മത്സരമാണ്, പിങ്ക് ബോളിലാണ് ആ മത്സരം നടക്കുന്നത്. ഈ രണ്ട് മത്സരങ്ങളും തമ്മിലുള്ള ഒരു ഗ്യാപ്പ് എന്ന് പറയുന്നത് ഏഴ് ദിവസത്തിന്റെ ഗ്യാപ്പാണ്. ഇനി അത് കഴിഞ്ഞ് മൂന്നാമത്തെ മത്സരം നടക്കുന്നത് ബ്രിസ്ബെയിനിലാണ്. ബ്രിസ്ബെയിനിലെ ഗാബ എന്ന് പറയുന്ന സ്റ്റേഡിയത്തിലാണ് നടക്കുന്നത്. അത് ഒരുപാട് വർഷം ഓസ്ട്രേലിയയുടെ ഒരു പ്രധാനപ്പെട്ട വെന്യൂ ആയിരുന്നു. അവിടെ ഓസ്ട്രേലിയ തോറ്റിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് പരമ്പരയിലാണ് അവിടെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഒരു ടീം ഓസ്ട്രേലിയനെ പരാജയപ്പെടുത്തുന്നത്. അവിടെയാണ് മൂന്നാമത്തെ മത്സരം നടക്കുന്നത്. ഒരു മൂന്ന് ദിവസത്തിന്റെ ഗ്യാപ്പാണ് ഈ രണ്ടാമത്തെ ടെസ്റ്റ് മത്സരവും മൂന്നാമത്തെ ടെസ്റ്റ് മത്സരവും തമ്മിലുള്ള ആ ഒരു ഗ്യാപ്പ് എന്ന് പറയുന്നത്. അപ്പൊ ഈ മൂന്ന് പ്രധാനപ്പെട്ട ടെസ്റ്റുകൾ, ആദ്യത്തെ മൂന്ന് ടെസ്റ്റുകളെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഒന്ന് പെർത്തിലാണ്, രണ്ടാമത്തത് അഡ്ലൈഡിലാണ്, മൂന്നാമത്തത് ബ്രിസ്ബെയിനിലാണ്. ഈ മൂന്നും തന്നെ ഫാസ്റ്റ് ബോളർമാരെ അതിരറ്റ് സഹായിക്കുന്ന പിച്ചാണ് എന്നുള്ളത് കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെയാണ് എപ്പോഴും ആ പിച്ചുകൾ ബിഹേവ് ചെയ്യാറുള്ളതും. അപ്പൊ ഈ മൂന്ന് ടെസ്റ്റ് മത്സരങ്ങളിലും ആദ്യത്തെ മൂന്ന് ടെസ്റ്റ് മത്സരങ്ങളിൽ തന്നെ ഇന്ത്യനെ തോൽപ്പിച്ചുകൊണ്ട് ഫാസ്റ്റ് ബോളർമാരെ ഭയങ്കരമായി സഹായിക്കുന്ന പിച്ചൊരുക്കിക്കൊണ്ട് അവിടെ തോൽപ്പിക്കാനുള്ള ഒരു പ്ലാനാണ് ഓസ്ട്രേലിയയുടേതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒപ്പം തന്നെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബൗളറായ ജസ്പ്രീത് ബുംറയെ ക്ഷീണിതനാക്കുക, ടയേർഡ് ആക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇങ്ങനെ ആദ്യ മൂന്ന് ടെസ്റ്റ് മത്സരങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നതെന്നാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഫാസ്റ്റ് ബോളർമാരെ ഒരുപാട് സഹായിക്കുന്ന പിച്ചാണെങ്കിൽ ജസ്പ്രീത് ബുംറയ്ക്ക് ഒരുപാട് ബൗൾ ചെയ്യേണ്ടതായിട്ട് വരുമെന്നുള്ളത്. കൂടാതെ രോഹിത് ശർമ്മ പങ്കെടുക്കുന്നെങ്കിൽ ആദ്യത്തെ ടെസ്റ്റ് മത്സരത്തിൽ ക്യാപ്റ്റൻസി എന്ന് പറയുന്ന ഒരു ബേർഡനും കൂടെ ജസ്പ്രീത് ബുംറയ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ആദ്യ ടെസ്റ്റും രണ്ടാമത്തെ ടെസ്റ്റും മൂന്നാമത്തെ ടെസ്റ്റും ഈ മൂന്ന് വെന്യൂസിൽ നടക്കുന്നതിൻ്റെ പ്രധാന കാരണം ജസ്പ്രീത് ബുംറയെ ഈ മൂന്ന് ടെസ്റ്റ് മത്സരങ്ങൾ കഴിയുമ്പോഴേക്കും ഒരു ടയേർഡാക്കി മാറ്റുക. പിന്നീടുള്ള രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾ നടക്കുന്നത് ഒന്ന് ഡിസംബർ ഇരുപത്തിയാറാം തീയതി മെൽബണിലും പിന്നൊന്ന് നടക്കുന്നത് ജനുവരി മൂന്നാം തീയതി സിഡ്നിയിലുമാണ്. ഈ രണ്ട് ടെസ്റ്റ് മത്സരങ്ങളിലുള്ള പിച്ചുകൾ എന്ന് പറയുന്നത് ഒരുപാട് ബാറ്റർമാരെ സഹായിക്കുന്ന പിച്ചുകളാണ്, ഫാസ്റ്റ് ബോളർമാർക്ക് ഒരുപാട് ഹെൽപ്പ് ലഭിക്കുന്ന പിച്ചുകളല്ല. അപ്പോൾ അവിടെ ജസ്പ്രീത് ബുംറയുടെ ഒരു സഹായം ലഭിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യ മൂന്ന് മത്സരങ്ങളിൽ തന്നെ അദ്ദേഹത്തിനെ ഉപയോഗപ്പെടുത്താനായിരിക്കും ശ്രമിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു ഭാഷ്യം എന്ന് പറയുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നത് ശരിക്കും പറയുകയാണെങ്കിൽ ആദ്യ ടെസ്റ്റ് മത്സരത്തിന് ശേഷമുള്ള ഒരു ഏഴ് ദിവസത്തെ ഗ്യാപ്പ് ഇനഫ് ആയിട്ടുള്ള വിശ്രമം കിട്ടാനുള്ള സമയം അത് അവിടെ ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. രണ്ടാമത്തെ ടെസ്റ്റ് മത്സരം, അതായത് അഡ്ലൈഡിലെ രണ്ടാമത്തെ ടെസ്റ്റ് മത്സരത്തിന് ശേഷം മൂന്നാമത്തെ ടെസ്റ്റ് മത്സരത്തിലേക്ക് പോകുമ്പോൾ ഇന്ത്യക്ക് അവിടെ മൂന്ന് ദിവസത്തെ ഒരു ഗ്യാപ്പ് മാത്രമാണ് ഉള്ളത് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി അതിനുശേഷം മൂന്നാമത്തെ ടെസ്റ്റ് മത്സരം കഴിഞ്ഞ് നാലാമത്തെ ടെസ്റ്റ് മത്സരത്തിലേക്ക് പോകുമ്പോഴും ഏകദേശം ആറോ ഏഴോ ദിവസത്തെ ഒരു ഗ്യാപ്പ് അവിടെ ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ അവസാനത്തെ ടെസ്റ്റ് മത്സരത്തിനും ഒരു മൂന്ന് ദിവസത്തെ ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട് എന്നാണ്. അപ്പോൾ ഈ ഒരു മത്സരക്രമം വെച്ചിട്ട് എങ്ങനെയാണ് സൈമൺ ഡൂളി ജസ്പ്രീത് ബുംറയെ ടയർഡാക്കാനുള്ള ഒരു സ്ട്രാറ്റജി ആണ് എന്ന് പറഞ്ഞതെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴ് ദിവസത്തെ മൂന്ന് ദിവസത്തേക്ക് ഗ്യാപ്പ്, എസ്പെഷ്യലി ഏഴ് ദിവസം എന്ന് പറഞ്ഞാൽ ഒരാഴ്ചയായി, ഒരാഴ്ചത്തെ ഒരു ഗ്യാപ്പ് എന്ന് പറയുന്നത് ഏതൊരു ഫാസ്റ്റ് ബോളറിനെ സംബന്ധിച്ചിടത്തോളം ഒരു റീകൂപ്പ് ചെയ്യാനുള്ള സമയമായിട്ടാണ് ഞാൻ കാണുന്നത് എന്നുള്ളതാണ്. ഇനി കഴിഞ്ഞ ദിവസം വി വി എസ് ലക്ഷ്മണിന്റെ ഒരു കമന്റ് ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഓസ്ട്രേലിയൻ വിക്കറ്റുകൾ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ വിക്കറ്റുകളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്, പേസർമാരെ സഹായിക്കുന്ന അല്ലെങ്കിൽ കൂടുതൽ ബൗൺസ് ലഭിക്കുന്ന വിക്കറ്റുകളാണെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞിരുന്നത് നോർമലി നമ്മുടെ ഇന്ത്യൻ വിക്കറ്റുകളിൽ ഒരു ഹാർഡ് ലെങ്ത് എന്ന് പറയും, ഞാൻ ഇതിനു മുമ്പ് പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഒരു ഷോർട്ട് പിച്ച് ഡെലിവറി എറിയുന്ന ആ ഒരു ലെങ്ത്തിനും ഗുഡ് ലെങ്ത് ഡെലിവറി എറിയുന്ന ആ ഒരു ലെങ്ത്തിനും ഇടയിലുള്ള സ്ഥലത്തിനാണ് ഹാർഡ് ലെങ്ത് എന്ന് പറയുന്നത്. ആ ലെങ്ത്തിൽ എറിഞ്ഞാലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ മുഖത്തിന് നേരെ ബോൾ വരുന്നതെന്ന് കാണാനായിട്ട് സാധിക്കും ഇന്ത്യൻ പിച്ചുകളിൽ. ഇത് തന്നെ ഓസ്ട്രേലിയൻ പിച്ചുകളിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഗുഡ് ലെങ്ത്തിൽ ബോൾ ചെയ്താൽ പോലും കുറച്ച് കുറച്ചും കൂടെ മുമ്പിലേക്ക് എറിഞ്ഞാൽ പോലും ആ ബോൾ ഇതുപോലെ മുഖത്തിന് നേരെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മുടെ ബാറ്റിങ്ങിൽ ചെയ്യുന്ന സമയത്ത് ടെക്നിക്കലായിട്ടുള്ള ഒരുപാട് അഡ്ജസ്റ്റ്മെന്റ്സ് ഇന്ത്യൻ ബാറ്റർമാർ നടത്തേണ്ടതായിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള ഒരു കമന്റാണ് വി വി എസ് ലക്ഷ്മണന്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഓസ്ട്രേലിയയിൽ ഇപ്പോൾ ഈ പെർത്തിൽ നടക്കാൻ പോകുന്ന ടെസ്റ്റ് ആണെങ്കിലും അവിടെ നടക്കുന്ന മിക്ക ടെസ്റ്റ് മത്സരങ്ങളിലും ഒരു ഡ്രോപ്പ് ഇൻ പിച്ചാണ് യൂസ് ചെയ്യുന്നതെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഡ്രോപ്പ് ഇൻ പിച്ച് എന്താണെന്നുള്ളതിനെ പറ്റിയുള്ള ഒരു വിശദീകരണം ഞാൻ വീണ്ടും ഈ ഈ ഒരു മത്സരം തുടങ്ങുന്നതിന് മുമ്പ് ചെയ്യുന്നുണ്ട്. ഡ്രോപ്പ് ഇൻ പിച്ച് എന്ന് പറഞ്ഞാൽ ചെറുതായിട്ടൊന്ന് പറയുകയാണെങ്കിൽ മറ്റൊരു സ്ഥലത്ത് ഗ്രൗണ്ടിന് പുറത്ത് ഒരു പിച്ച് പോലെ ഉണ്ടാക്കിയിട്ട് അത് ക്രെയിനിന്റെയും ഒക്കെ സഹായത്തോടു കൂടി എടുത്തുകൊണ്ട് വന്നിട്ട് ഈ ഗ്രൗണ്ടിന്റെ നടുക്ക് ഫിക്സ് ചെയ്യുന്നതിനാണ് ഡ്രോപ്പ് ഇൻ പിച്ച് എന്ന് പറയുന്നത്. ഡ്രോപ്പ് ഇൻ പിച്ചിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ത്യയിൽ അങ്ങനെ ഒരു സംവിധാനമില്ല. ഇന്ത്യയിൽ ആ പിച്ച് ഒരു ഗ്രൗണ്ടിന്റെ നടുക്ക് തന്നെ വെള്ളം ഒഴിച്ച് സെറ്റ് ചെയ്തെടുക്കുന്നതാണ്. പക്ഷേ ഇത് പുറത്ത് ഗ്രൗണ്ടിന് പുറത്ത് നിന്ന് കൊണ്ടുവന്ന് അകത്ത് വന്ന് ഫിക്സ് ചെയ്യണം. ഒരു ഫുൾ പിച്ചിന്റെ ആ സൈസിൽ തന്നെ കൊണ്ടുവന്ന് ഫിക്സ് ചെയ്യാണ് ക്രെയിനിന്റെ സഹായത്തോടു കൂടി. അതിനാണ് ഡ്രോപ്പ് ഇൻ പിച്ച് എന്ന് പറയുന്നത്. ഇപ്പോൾ ഇന്ത്യ ഈ ടി ട്വന്റി ലോകകപ്പ് കളിച്ച സമയത്ത് യു എസ് എയിൽ നടന്ന പല മത്സരങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ഡ്രോപ്പ് ഇൻ പിച്ച് ആയിരുന്നു എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഡ്രോപ്പ് ഇൻ പിച്ചിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസത്തിൽ ആ മത്സരം നടന്നു കഴിഞ്ഞാൽ പിന്നെ ബാറ്റർമാർക്ക് അനുകൂലമാവും ആ പിച്ച് എന്നുള്ളതാണ്. അപ്പോൾ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യൻ ബാറ്റർമാരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ ബാറ്റർമാർ ഒരു ആക്രമിച്ച് കളിക്കുന്ന ഒരു ശൈലിയാണ് കുറേ നാളുകളായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് ആദ്യത്തെ ഒരു പത്തോ പതിനഞ്ചോ ഓവർ ലീവ് ചെയ്ത് കളിക്കാനായിട്ട് ഇന്ത്യൻ ബാറ്റർമാർക്ക് കഴിയുകയാണെങ്കിൽ, ഒരു ഓൾഡ് സ്കൂൾ തിയറിയാണ്, അതായത് പഴയ താരങ്ങൾ ചെയ്തിരുന്ന ഒരു രീതിയാണ് വിട്ട് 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 കളിക്കുക എന്നുള്ളത്. ഒരു പതിനഞ്ചോ ഇരുപതോ ഓവർ അങ്ങനെ കളിക്കാൻ സാധിക്കുകയാണെങ്കിൽ, എസ്പെഷ്യലി ഓസ്ട്രേലിയയിൽ നടക്കാൻ പോകുന്ന എല്ലാ ടെസ്റ്റ് മത്സരങ്ങളും കളിക്കുന്നത് കുക്കാബുറ എന്ന് പറയുന്ന ബോളിലാണ്. ഇന്ത്യയിൽ നടക്കുന്ന ടെസ്റ്റ് മത്സരങ്ങൾ, ഇപ്പം നമ്മൾ ഈ ഇന്ത്യ ന്യൂസിലൻഡുമായിട്ടുള്ള ഒരു ടെസ്റ്റ് പരമ്പരയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആ മത്സരങ്ങളെല്ലാം തന്നെ നടന്നത് എസ് ജി ടെസ്റ്റ് എന്ന് പറയുന്ന ഒരു ബോളിലാണെന്ന് കാണാൻ സാധിക്കും. പക്ഷേ ഓസ്ട്രേലിയയിലുള്ള എല്ലാ ടെസ്റ്റ് മത്സരങ്ങളും നടക്കുന്നത് കുക്കാബുറ എന്ന് പറയുന്ന ബോളിലാണ്. ഇപ്പോൾ കുക്കാബുറ ബോളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പതിനഞ്ച് ഓവർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അധികം സ്വിങ് ചെയ്യില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ അധികം സ്വിങ് ചെയ്യാത്ത ഒരു കണ്ടീഷൻസിലേക്ക് കുക്കാബുറ ബോൾ മാറുന്നത് വരെ ഇന്ത്യയുടെ ഓപ്പണർമാർക്ക് പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കുകയാണെങ്കിൽ പിന്നീട് ബാറ്റിംഗ് വളരെ ഈസി ആയിരിക്കും എന്നുള്ളതാണ്. എന്നാൽ ഇന്ത്യയുടെ ഈ ഒരു പുതിയ ശൈലി എന്ന് പറയുന്നത് ഒരു ആക്രമിച്ച് കളിക്കുന്ന ശൈലിയാണ്. ഒരു പഴയ സ്കൂൾ അല്ലെങ്കിൽ ഓൾഡ് സ്കൂൾ തോട്ടിൽ ബാറ്റ് ചെയ്യുന്ന രണ്ട് ബാറ്റർമാർ ഇന്ത്യയിലുള്ളത്, ഒന്ന് രോഹിത് ശർമ്മയും മറ്റൊന്ന് വിരാട് കോഹ്ലിയുമാണ്. അവർക്ക് രണ്ടുപേർക്കും ഈ ഇന്ത്യൻ പിച്ചുകളിൽ സ്പിൻ ട്രാക്കുകളിൽ കളിക്കാനായിട്ട് കഴിയാതിരുന്നത് നമ്മൾ കണ്ടിരുന്നു. ഔട്ട് ഓഫ് ഫോമിലാണ് രണ്ടുപേരും. പക്ഷേ ഇതുപോലെയുള്ള നല്ല ബാറ്റിംഗ് പിച്ചുകളിൽ കളിക്കുന്ന സമയത്ത്, അതായത് ആദ്യത്തെ ഒരു അര ദിവസം അല്ലെങ്കിൽ ഒരു മുക്കാൽ ദിവസമൊക്കെ ബാറ്റിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഓസ്ട്രേലിയൻ വിക്കറ്റുകൾ വളരെ ഈസി ആയിട്ട് ബാറ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനത്തെ ഒരു സ്റ്റേജിലേക്ക് ഇതിനെ കൊണ്ടുചെന്ന് എത്തിക്കാനായിട്ട് സാധിക്കുകയാണെങ്കിൽ കോഹ്ലിക്കും രോഹിത്തിനും അവർ കുറച്ചും കൂടെ ഒരു ടെമ്പറമെന്റ് കാണിക്കുകയാണെങ്കിൽ, പേഷ്യൻസോട് കൂടി ബാറ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ഇന്ത്യക്ക് ഈ ടെസ്റ്റ് മത്സരങ്ങളിലെല്ലാം തന്നെ മേൽക്കൈ നേടാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് വെല്ലുവിളികൾ ഓസ്ട്രേലിയൻ കണ്ടീഷൻസിൽ ഇന്ത്യ നേരിടാൻ പോകുന്നത്. പ്രധാനമായിട്ടും കുത്തി ഉയരുന്ന ബോളുകളെ ഇന്ത്യ എങ്ങനെ നേരിടാൻ പോകുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ പരമ്പരയിൽ നമ്മൾ കണ്ടതാണ് ചേതേശ്വർ പൂജാരയും അതുപോലെ തന്നെ ഷാർദുൽ താക്കൂറും രവിചന്ദ്രൻ അശ്വിനും വാഷിംഗ്ടൺ സുന്ദറും എല്ലാവരും ഒരുപാട് ബോളുകൾ അവരുടെ ശരീരത്തിൽ മേടിക്കുന്നത്, ബോൾ കൊള്ളുന്നതൊക്കെ നമ്മൾ കണ്ടാണ്. പക്ഷേ അതിനെല്ലാം അപ്പോൾ തന്നെ ഐസ് വെച്ച് ട്രീറ്റ്മെന്റ് എടുത്ത് വീണ്ടും ഒരു മെന്റലി ടഫായിക്കൊണ്ട്, അതുകൊണ്ട് ആ ഒരു രീതിയിലേക്ക് ഇതിനെ കണ്ടുകൊണ്ട്, ഇതെല്ലാം കളിയുടെ ഭാഗമാണെന്ന് കണ്ടുകൊണ്ട് വീണ്ടും വീണ്ടും ബാറ്റ് ചെയ്തിട്ടാണ് അവർ ഇന്ത്യക്ക് അന്ന് ആ ഒരു പരമ്പര നേടിക്കൊടുക്കാനായിട്ട് അവർക്ക് സാധിച്ചത്. അതുപോലെ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ യുവനിരയിലുള്ള പല താരങ്ങൾക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഈ വരുന്ന വെല്ലുവിളികളെ എല്ലാം അതിജീവിച്ചുകൊണ്ട് ഒരു എക്സലന്റ് ആയിട്ടുള്ള പ്രകടനം കാഴ്ചവെക്കാൻ ഇന്ത്യക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.